കഴിഞ്ഞ ദിവസമാണ് വരാപ്പുഴയിൽ 4 വയസ്സുള്ള കുഞ്ഞിനെ വകവരുത്തി അച്ഛൻ ജീവനൊടുക്കിയത്. മലപ്പുറം വളാഞ്ചേരി സ്വദേശിയായ ഷെരീഫും മകൻ അൽ ഷിഫാഫുമാണ് വിട പറഞ്ഞത്. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മലയാള നീലച്ചിത്രങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ഖദീജയുടെ ഭർത്താവും മകനുമാണ് ഇവർ. യസ്മ എന്ന പേരുള്ള നീലച്ചിത്ര പ്ലാറ്റ്ഫോമിൽ അഭിനയിച്ച് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് ദിയ ഗൗഡ എന്ന പേരിൽ അറിയപ്പെടുന്ന ഖദീജ. പാൽപായസം എന്ന വെബ് സീരീസിലൂടെയാണ് ദിയ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് നിരവധി മലയാളം നീലച്ചിത്രങ്ങളിൽ അഭിനയിച്ചു. മലപ്പുറം വളാഞ്ചേരി സ്വദേശിയായ ഷെറീഫ് 6 വർഷം മുമ്പാണ് ഖദീജയെ വിവാഹം കഴിച്ചത്. കുഞ്ഞുണ്ടായ ശേഷം 2 വർഷങ്ങൾക്ക് മുമ്പാണ് ഖദീജ ദിയ എന്ന് പേരുമാറ്റി നീലച്ചിത്രത്തിൽ അഭിനയിച്ചത്. കടം തീർക്കാനായി സിനിമയിൽ അഭിനയിച്ചെന്നും എന്നാൽ നീലച്ചിത്രമാണ് എന്നറിയില്ലായിരുന്നെന്നും അതിനുശേഷം നാണക്കേട് കാരണം സ്വദേശമായ മലപ്പുറത്ത് ഇറങ്ങി നടക്കാനാകുന്നില്ലെന്നും ഖദീജ ലൈവിലെത്തി പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീടും ഇത്തരം ചിത്രങ്ങളിൽ ഖദീജ ഭാഗമായി. എന്നാൽ ഭർത്താവ് ഷെറീഫിന് ഭാര്യയുടെ ഈ ജീവിതം താങ്ങാനായില്ലെന്നുള്ള വിവരമാണ് ഇപ്പോഴെത്തുന്നത്. ആലുവയിലെ ഫ്ളാറ്റിലാണ് ഭർത്താവിനും മകനുമൊപ്പം ഖദീജ താമസിച്ചിരുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. 3 ആഴ്ച മുൻപ് മകനെയും കൊണ്ട് ഷെറീഫ് മണ്ണുംതുരുത്തിലുള്ള വാടക വീട്ടിലേക്ക് താമസം മാറി. ഖദീജ ഫ്ളാറ്റിൽ തുടർന്നു. ജീവിതം അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഷെറീഫ് ഖദീജയെ വിളിച്ചു പറഞ്ഞിരുന്നു. ഖദീജ ഈ വിവരം മണ്ണുംതുരുത്തിലുള്ള അയൽവാസിയെ വിളിച്ചു പറഞ്ഞു. തുടർന്ന് ഇവരെത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. അതേസമയം മകനെയും ഭർത്താവിനെയും അവസാനമായി കാണാനോ ശരീരം ഏറ്റുവാങ്ങാനോ ഖദീജ എത്തിയില്ല. തുടർന്ന് വളാഞ്ചേരിയിൽ നിന്നും ബന്ധുക്കളെത്തി ചേതനയേറ്റ ശരീരങ്ങൾ ഏറ്റുവാങ്ങി നാട്ടിലേക്ക് കൊണ്ടുപോയി.